ഡോക്ടർ അനിത ഹരി. അനിത ഹരിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മലയാള കാവ്യലോകത്തെ സമ്പുഷ്ടമാക്കിയ കവികളിൽ മഹാകവി വള്ളത്തോളിന് അഗ്രഗണ്യമായ സ്ഥാനമാണുള്ളത്. ബംഗാളിലെ രവീന്ദ്രനാഥ ടാഗോറും തമിഴിലെ സുബ്രഹ്മണ്യ ഭാരതിയും പോലെ കേരളത്തിന്റെ ദേശീയ കവി എന്ന് നമുക്ക് വള്ളത്തോളിനെ വിശേഷിപ്പിക്കാം. നവോത്ഥാനത്തിനും ദേശീയ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും സ്വാതന്ത്ര്യ പ്രാപ്തിക്കും നവകേരള പിറവിക്കും ഒരുപോലെ സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞ അതിധന്യമായ ജീവിതമാണ് അദ്ദേഹത്തിൻ്റെത്. അതിവിപുലമായ ഒരു കാവ്യലോകമാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. നമുക്കറിയാം, ഖണ്ഡകാവ്യങ്ങൾ, മഹാകാവ്യം, ശൃംഗാര കവിതകൾ, ലഘുകാവ്യങ്ങൾ, ആട്ടക്കഥ, വിവർത്തനങ്ങൾ തുടങ്ങിയവയിലൂടെ കുമാരനാശാൻ, ഉള്ളൂർ എന്നീ കവി വര്യന്മാർക്കൊപ്പം ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ഭാഗത്തിൽ മലയാള കവിതാരംഗത്ത് പ്രകാശം പൊഴിച്ചുകൊണ്ട് വള്ളത്തോൾ തിളങ്ങി നിന്നു. അവിസ്മരണീയ കൃതികളിലൂടെ മഹനീയ സംഭാവനകൾ നൽകി ഭാഷയെയും സാഹിത്യത്തെയും അദ്ദേഹം പരിപോഷിപ്പിച്ചു. തുടക്കം അദ്ദേഹത്തിന് വാൽമീകി രാമായണ തർജ്ജമയിലും ചിത്രയോഗ മഹാകാവ്യ രചനയിലും യൗവനാരംഭകാലത്ത് പരമ്പരാഗത പ്രതിഷ്ഠിത ശൈലിയിൽ ഉറച്ചു നിന്നിരുന്ന വള്ളത്തോൾ സാഹിത്യത്തിൽ ഒരു യുഗ പരിവർത്തനത്തിന് കാരണഭൂതങ്ങളായ ശുദ്ധ സൗന്ദര്യ തൃഷ്ണ, പ്രകൃതി ലാവണ്യ അഭിനിവേശം, സ്വാതന്ത്ര്യ വാഞ്ച, ദുഃഖിതരോടും പീഡിതരോടുമുള്ള ശോഭനമായ വിദൂര മനുഷ്യഭാവിയെക്കുറിച്ചുള്ള ദൃഢവിശ്വാസം, ഭാവഗീതികൾക്കുള്ള പ്രാധാന്യം, രചനാശൈലിയുടെ മസൃണ മാധുര്യം തുടങ്ങിയ കാൽപ്പനിക ഘടകങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സാഹിത്യത്തിൽ വ്യത്യസ്തമായ രീതിയിലൂടെ സഞ്ചരിച്ചു. വള്ളത്തോളിന്റെ സർഗാത്മകമായ തനിമ അതിന്റെ സമസ്ത ഭാവ സൗക സൗകുമാര്യങ്ങളോടും കൂടി വികസിച്ചു നിൽക്കുന്ന നൂറ്റി അൻപതോളം ഭാവാത്മക കവിതകൾ ഉൾക്കൊള്ളുന്ന സാഹിത്യമഞ്ജരി പതിനൊന്ന് ഭാഗങ്ങളിലായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, സമാഹരിച്ചിട്ടുണ്ട്. പ്രകൃതിയിലെയും ജീവിതത്തിലെയും പ്രവാഹാത്മകതയെ ചിത്രീകരിക്കുന്ന ഈ കവിതകൾ വൈവിധ്യങ്ങളാൽ സമ്പുഷ്ടമാണ്. സ്വാഭാവികമായി ഉണ്ടാകുന്ന വികാര തീവ്രതയേക്കാൾ വിചാര ബന്ധുരതയും പ്രഭാഷണ പരിധിയുമാണ് ഈ കവിതകളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന വിമർശനവും ഉണ്ടായിട്ടുണ്ട്. മനുഷ്യനെയും മണ്ണിനെയും മഹത്വത്തിന്റെ അപാരതയോളം കവി ആനയിച്ചു. മാതൃഭൂമിയുടെ പാരതന്ത്ര്യത്തെ കവിത കൊണ്ടും കർമ്മം കൊണ്ടും പ്രതിരോധിച്ചു. പ്രമേയമായി എന്തും അദ്ദേഹത്തിന് സ്വീകാര്യമായിരുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നതായിരുന്നു വള്ളത്തോളിന്റെ ജീവിത ദർശനം. അദ്ദേഹത്തിന്റെ കുറച്ച് വരികൾ: എത്തേണ്ടതാമിടത്തെത്തിയാലും ശരി, മധ്യേ മരണം വിഴുങ്ങിയാലും ശരി, മുമ്പോട്ടു തന്നെ നടക്കും വഴിയിലെ മുള്ളുകളൊക്കെ ചവിട്ടി മെതിച്ചു ഞാൻ എന്ന ആത്മവിശ്വാസമാണ് വള്ളത്തോൾ നേടിയ ജീവിത വിജയത്തിന്റെ ചാലകശക്തി എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഒക്ടോബർ പതിനാറിന് വെട്ടത്ത് നാട്ടിലെ മംഗലം ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസാനന്തരം സംസ്കൃതത്തിൽ അല്പം പാണ്ഡിത്യവും സാമാന്യ വൈദഗ്ധ്യവും നേടിയെടുത്തു. കഥകളി, മോഹിനിയാട്ടം തുടങ്ങിയ നമ്മുടെ തനത് ക്ലാസിക്കൽ കലകളുടെ പുനരുദ്ധാരണത്തിന് തന്റെ ഉത്തമ
തന്റെ ഉത്തമ സുഹൃത്തായ മണക്കുളം മുകുന്ദരാജയുമൊത്ത് നടത്തിയ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായാണ് കലാമണ്ഡലം സ്ഥാപിതമായത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അതൊക്കെ പറയാതിരിക്കാൻ കഴിയില്ല. പലപ്പോഴും ആത്മീയമായ ആഴങ്ങളേക്കാൾ ഭൗതികമായ സാധ്യതകളിലേക്കാണ് അദ്ദേഹത്തിന്റെ ആ കവി തന്റെ കാഴ്ചപ്പാടിനെ കേന്ദ്രീകരിച്ചതെന്ന് കാണാം. ജീവിതരതിയുടെ കവി എന്ന് പലരും വിലയിരുത്തുന്നുമുണ്ട്. പൊതുവെ അദ്ദേഹത്തിന്റെ ശൈലിയെക്കുറിച്ച് പറയുമ്പോൾ മുഖ്യമായും അദ്ദേഹത്തിന്റെ സരള കോമള ഭാഷാ ശൈലിയാണ് മുഖ്യമായും അദ്ദേഹത്തെ പ്രശസ്തനാക്കിയത്. സംസ്കൃത പ്രൗഢമായ ശൈലിയിൽ നിന്ന്, ആദ്യകാലത്ത് അങ്ങനെയുള്ള എഴുത്തായിരുന്നു വാൽമീകി രാമായണം തർജ്ജമയൊക്കെ, ആ ശൈലിയിൽ നിന്ന് മലയാള ഭാഷയെ മോചിപ്പിച്ച ഒരു കാലം. കൊടുങ്ങല്ലൂർ കളരിക്കാരായ കവികൾ, ആ കളരിക്കാരും ഒന്നിച്ച് വള്ളത്തോൾ അഭ്യാസം ആരംഭിച്ചു എന്ന് കാണാം. അങ്ങനെ ബഹുലമായിരുന്ന ഭാഷാശൈലി പിന്നീട് നിയോക്ലാസിസത്തിന്റെ പിടിച്ചുവലിയിൽ നിന്ന് കുതറിച്ചാടി വള്ളത്തോൾ ശൈലി വിഷയാനുരൂപം ലളിതവും അർത്ഥചമത്കൃതവുമായി മാറുന്നത് കാണാം. അദ്ദേഹത്തിന്റെ കവിതയ്ക്കുള്ള ഒരു പ്രത്യേകത പ്രകരണശുദ്ധി. ആ പ്രകരണശുദ്ധിയിലുള്ള നിഷ്ഠ കൊണ്ട് കവിതയ്ക്ക് നേട്ടമായത് സൗന്ദര്യാത്മകതയും സംഗീതാത്മകതയുമാണെന്ന് കാണാം. വള്ളത്തോൾ കവിത ഒട്ടനവധി ഘടകങ്ങൾ കൊണ്ട്, നിരവധി ഘടകങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ്. സൗന്ദര്യ ദർശനം, സ്വാതന്ത്ര്യ വാഞ്ച, ദേശഭക്തി, ആർഷ സംസ്കാരാഭിമാനം, പ്രകൃതി ചിത്രണം, സമൂഹോദ്ധാരണം, സമസൃഷ്ടി, സ്നേഹം തുടങ്ങിയവയെല്ലാം വള്ളത്തോൾ കവിതയിലെ വിഷയവൈവിധ്യപൂർണമായ മുഖ്യ പ്രവണതകളായി മിക്ക നിരൂപകരും എടുത്തു കാട്ടുന്നുണ്ട്. അതിൽ ചില ഘടകങ്ങളെ എടുത്തുകൊണ്ട് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, നോക്കിക്കണ്ടിട്ടുണ്ട്. അത് വള്ളത്തോൾ കവിതയും കാൽപ്പനികതയും. വള്ളത്തോൾ കവിതകളെ വള്ളത്തോൾ കവിതയും കാൽപ്പനികതയും എന്ന വിഷയത്തിൽ പ്രൊഫസർ എൻ കൃഷ്ണപിള്ള സാർ പഠനം നടത്തിയിട്ടുണ്ട്. തന്റെ നാടിനെയും വളരെ പ്രധാനമായ ഒരു പഠനം തന്നെയാണത്. തന്റെ നാടിനെയും സംസ്കാരത്തെയും സാമൂഹിക പ്രശ്നങ്ങളെയും രാഷ്ട്രീയ ലക്ഷ്യത്തെയും അതുപോലെയുള്ള മറ്റേതൊരു വിഷയത്തെയും കുറിച്ച് തൂലിക ചലിപ്പിക്കുമ്പോഴൊക്കെ അദ്ദേഹം ഒരു സ്വപ്നദർശിയാണ്. അദ്ദേഹം എപ്പോഴും ജീവിക്കുന്നത് അയഥാർത്ഥമായ ഭൂതകാലത്തിലാണ്. അവിടെയാണ് വള്ളത്തോളിന്റെ യഥാർത്ഥമായ സുന്ദരമായ ശ്രേഷ്ഠമായ ലോകം സ്ഥിതി ചെയ്യുന്നത് എന്ന് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള സാർ പറയുന്നുണ്ട്. ശ്രീബുദ്ധനും ശങ്കരനും ഭാർഗവരാമനും ശ്രീകൃഷ്ണനും ശിവാജിയും മഹാബലിയും സീതയും സാവിത്രിയും ശിവിയും രന്തിദേവനും ജീമൂതവാഹനും ഗീതയും പുരാണങ്ങളും ഉപനിഷത്തും സ്നേഹവും ത്യാഗവും അഹിംസയുമില്ലാത്ത ഭാരതത്തെപ്പറ്റി മഹാകവിക്ക് പറയാനാവില്ല. വള്ളത്തോൾ കവിത ഭൂരിഭാഗവും ഈ വിഭാഗത്തിൽപ്പെടുന്നവയാണ്.
മാതൃഭൂമിയോട് പുരാണങ്ങൾ, തുഞ്ചത്തെഴുത്തച്ഛൻ, കർമ്മഭൂമിയുടെ പിഞ്ചുകാർ, നാം സൗന്ദര്യമടയാവൂ, ഭാർഗവസ്വാമി തൊഴാം, കാട്ടലിയുടെ കത്ത്, മലയാളത്തിന്റെ തല തുടങ്ങിയ നിരവധി കവിതകളിലൂടെ ഈ ഭൂതകാല പ്രശസ്തിയുടെ പ്രഖ്യാപനങ്ങൾ കേൾക്കുന്നെങ്കിലും വള്ളത്തോൾ കവിതകളുടെ ശാശ്വതമായ പ്രതിഷ്ഠയ്ക്ക് കാരണഭൂതമായ സംഗതികളെ ഒഴിച്ചുകൂടാനാവില്ല. കാൽപ്പനിക കവിതകളിൽ പ്രതിഫലിക്കുന്ന സ്വാച്ഛന്ദ്യം, ലാളിത്യം, ശയ്യാസൗഭാഗ്യം, മാധുര്യം, പ്രസാദം എന്നീ ഗണങ്ങളുടെ വിളനിലമായിരുന്ന വള്ളത്തോൾ കൃതികൾക്ക് ഇന്ന് വന്നു ചേർന്നിരിക്കുന്ന വൈകൃതത്തിന് കാരണം മറ്റൊന്നായിരിക്കാനും ഇടയില്ല. കാൽപ്പനിക കവി എന്ന നിലയിൽ വള്ളത്തോളിന്റെ സാഫല്യത്തിനിടയാക്കിയ ഘടകമാണ് ദ്രാവിഡ വൃത്തങ്ങളുടെ പ്രയോഗത്തിൽ കവി നേടിയ വൈദഗ്ധ്യം. ആയിരത്തി തൊള്ളായിരത്തി ഏഴിനടുത്ത് കർമ്മരോഗം ബാധിച്ച് ബധിരനായി തീർന്ന കവി അതിലുള്ള ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട് എഴുതിയ ബധിരവിലാപം, അതും അദ്ദേഹത്തെ അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട കവിതയാണ് ബധിരവിലാപം. മലയാള കാൽപ്പനിക ശൈലിയുടെ ആദ്യത്തെ മാതൃകകളിലൊന്നായിരുന്നു. ബധിരവിലാപത്തിന് ശേഷമാണ് വള്ളത്തോളിനെ വള്ളത്തോളാക്കിയ കൃതികളൊക്കെ എഴുതിയത് എന്ന് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള സാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കുലപ്രേമം, വാത്സല്യം, കവിത, ജ്ഞാനം, നാടോടിപ്പാട്ടുകൾ, കേരള ഭാഷ എന്നീ വിഷയങ്ങളെ അധികരിച്ച് രചിച്ചിട്ടുള്ള കവിതകളിലെ കാൽപ്പനികത്വവും ശ്രദ്ധേയമായിട്ടുള്ളതാണ്. ബന്ധനസ്ഥനായ അനിരുദ്ധൻ എന്ന പ്രേമകാവ്യവുമായിട്ടാണ് വള്ളത്തോൾ കാൽപ്പനിക കവിയായി കടന്നു വന്നത്. അതിനുശേഷമുണ്ടായ കവിതകൾ ഇത്രയും ഭാവപുഷ്കലമായിട്ടുണ്ടെന്ന് പറയുവാൻ കഴിയില്ല. രാധയുടെ കൃതാർത്ഥത, തൂക്കുമരത്തിൽ വെച്ച് ഒടുവിലെ ഒടുക്കത്തെ കുറിപ്പ്, ഹരേ കൃഷ്ണ, ജാതി പ്രഭാവം, പരീക്ഷകൾ ജയിച്ചു തുടങ്ങിയ കൃതികളിലൊന്നും ഇത്രയും ഹൃദയദ്രവീകരണ ശേഷി ഉണ്ടായിട്ടില്ല എന്ന് പറയാം. പ്രക്ഷുബ്ധവും ഗംഭീരവും മാംസതവത രാഗത്തിൽ നിന്നും ആത്മൈക്യത്തിലേക്ക് ഉദ്യമിക്കുന്ന പ്രേമവും വള്ളത്തോൾ വർണ്ണിക്കുന്നില്ല. അവസാനം സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം. എന്നാൽ വാത്സല്യഭാവ പ്രകാശനത്തിൽ അദ്ദേഹം വിജയിക്കുന്നുണ്ട്. സന്താന സൗഖ്യം, കാറ്റിൽ പറന്ന കവിത, കിളിക്കൊഞ്ചൽ, അച്ഛനും മകളും എല്ലാം അത്തരത്തിലുള്ള രചനകളാണ്. പുത്രവാത്സല്യത്തിന്റെ ആദർശവൽക്കരണം പ്രതിപദം വ്യക്തമാക്കുന്ന കൊച്ചുമകൾ എന്ന കവിതയുടെ അവസാനം ഇങ്ങനെയാണ് വരുന്നത്. ആ ജന്മരമ്യമാം ആഹ്ലാദ സിദ്ധി നീ, ആനന്ദ സാമ്രാജ്യ ചെങ്കോലു നീ, ആസ്ത്യക്യ ബുദ്ധി നീ, അദ്വൈത സിദ്ധി നീ, ആത്മാവും നീ എനിക്കാരോമലേ. മൃദുലപേലവമായ ഭാവത്തിന്റെ വ്യഞ്ജനയ്ക്ക് കവി അനുഗുണമായി കൈകാര്യം ചെയ്യുന്ന സാമഗ്രികളുടെ സാമഞ്ജസ്യം വായിക്കുന്ന നിമിഷത്തിൽ തന്നെ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു ഭാഗമാണ്. വള്ളത്തോളിന്റെ കവിതാ സങ്കല്പം അദ്ദേഹത്തിന്റെ കാവ്യധർമ്മങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നു. കുയിൽ നാദവും പൂവല്ലികളിൽ കേളിയാടുന്ന കുളിർ മാരുതനും പൂക്കളിൽ നിറയുന്ന തൂമധുവും വരണ്ട ചിത്തസ്ഥലികളിൽ പൊഴിക്കുന്ന തേന്മഴയും ചുടു കണ്ണീരിൽ കൂടി രസിക ഹൃദയങ്ങൾ കുളിർപ്പിക്കുകയും ചെയ്യുന്ന കവിതാ കടാക്ഷം വള്ളത്തോൾ കവിതകളിൽ കാണാം. സത്യത്തെയും ജ്ഞാനത്തെയും ദേവതകളാക്കി വർണ്ണിക്കുന്ന രണ്ട് കവിതകളാണ് സത്യഗാഥയും ജ്ഞാനവും. കേക, പാന, വഞ്ചിപ്പാട്ട്, ഗാഥ, കാകളി, അന്നനടാന്തി ദ്രാവിഡ വൃത്തങ്ങളുടെ പ്രയോഗ സാധ്യതകൾ പരമാവധി പ്രയോഗിച്ച് വിജയം കൈവരിച്ചത് പണ്ടത്തെ പാട്ടുകളിലും കാണാം. ഈ ദ്രാവിഡ വൃത്തങ്ങളുടെ പ്രയോഗത്തിൽ അദ്ദേഹം നേടിയ വൈദഗ്ധ്യവും കാൽപ്പനിക കവി എന്ന നിലയിൽ വള്ളത്തോളിന്റെ സാഫല്യത്തിനുള്ള ഘടകങ്ങളാണ്. പ്രമേയപരമായി സാജാത്യമുള്ള ദ്രാവിഡ ശീലുകളോടുള്ള മമത സൂചിപ്പിക്കുന്ന കൃതികളാണ് ആശാൻ ഉള്ളൂർ വള്ളത്തോൾ ഒരേ രീതിയിൽ എഴുതിയ നവോന്നതാർത്ഥത്തിൽ എഴുതിയ കുമാരനാശാന്റെ കരുണയും ഉള്ളൂരിന്റെ പിങ്കളയും ചെറുശ്ശേരിയുടെ ശീലി, അതുപോലെ മഞ്ജരി വൃത്തത്തിന്റെ മാധുര്യം പകരുന്ന വള്ളത്തോളിന്റെ മഗ്ദലന മറിയും. പിന്നെ വള്ളത്തോളിന്റെ ദേശീയബോധത്തെക്കുറിച്ച്, ദേശീയ കവി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ശൃംഗാരം, വാത്സല്യം, ദേശാഭിമാനം എന്നീ ഭാവങ്ങൾ ആവിഷ്കരിക്കുമ്പോഴാണ് വള്ളത്തോളിന്റെ കവിതകൾ ഏറെ ആകർഷകമാകുന്നത്. അഹിംസ, സർവമത സാഹോദര്യം, അടിമത്തത്തിൽ കഴിയുന്ന ഇതര രാഷ്ട്രങ്ങളുടെ മോചനത്തിനുള്ള ഉത്കണ്ഠ, വിശപ്പനുഭവിക്കുന്ന മനുഷ്യാവസ്ഥയോട് പാവങ്ങൾ തൻ പ്രാണമരുത്തുകൊണ്ട് പാപപ്രഭുക്കൾക്ക് പങ്കവീശുന്ന വ്യവസ്ഥയോടുള്ള ധർമ്മരോക്ഷം, വല്ലായ്മകൾ വരുത്തുവതുപോലും സഹിക്കാത്ത ഭാരതപൂർവ്വ രക്തത്തെക്കുറിച്ചുള്ള അഭിമാനബോധം തുടങ്ങിയവയെല്ലാം ചേർന്നിണങ്ങിയതാണ് അദ്ദേഹത്തിന്റെ ദേശീയബോധം. എങ്കിലും ദേശാഭിമാനോത്തേജകമായ കവിതകളിലൂടെയാണ് അദ്ദേഹം ജനകീയനായി മാറിയത് എന്ന് കണ്ടു. വള്ളത്തോളിന്റെ ദേശീയബോധത്തിന്റെ പ്രധാന ഘടകം അദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രാചീന സംസ്കാര ഭക്തിയാണെന്ന് കാണാൻ കഴിയും. വള്ളത്തോളിന്റെ കൃതിയിലെ കൃതികളിലെ പ്രധാന ഭാഗം വേദപുരാണേതിഹാസങ്ങളിൽ നിന്ന് നൂറിൽ കൂടിയ ഒരു സംസ്കാര വിശേഷമാണ്. വൈദേശിക ഇതിവൃത്തങ്ങൾ എടുക്കുമ്പോഴും സമകാലിക ഘടകങ്ങളെക്കുറിച്ച് കവിതകൾ എഴുതുമ്പോഴും ഈ ആർഷാഭിമാനം അവയുടെ പിന്നിൽ തെളിഞ്ഞു വരും. ചിത്രവർണ്ണോജ്വലമായ പട്ടുവിരിപ്പിലിരിക്കുന്ന യേശുദേവനെ പറയുന്നുണ്ട്, അമ്പാടി തന്നിലെ ചങ്ങാതിമാരൊന്നിച്ചൻപാടും ഗോവിന്ദൻ എന്ന പോലെ എന്നാണ് വർണ്ണിക്കുന്നത്. ക്രിസ്തുവാം കൃഷ്ണന്റെ ധർമ്മോപദേശമാം നിസ്തുല കോമള വേണുഗാൻ മഗ്ദലന മറിയത്തിലെ വരികൾ എന്ന് ക്രിസ്തുവിനും കൃഷ്ണനും തമ്മിൽ അഭേദം കൽപ്പിക്കുന്നുണ്ട്. പ്രാചീന ഭാരതീയ സംസ്കാരത്തിലുള്ള അളവറ്റ ഭക്തി അഭിമാനബോധത്തോടെ കവി തുറന്ന് പ്രഖ്യാപിക്കുന്നു. ഭാരതമാണെന്റെ ജന്മഭൂവാസമധീര ഋഷി ശ്രേഷ്ഠ ഋഷി ശ്രേഷ്ഠരൻ പ്രപിതാമഹർ ബോധാർത്ഥരശ്മി അങ്കുരങ്ങൾ ഉപനിഷൽ ഗീതകൾ എന്നുമെൻ കുലവിദ്യകൾ. നമ്മുടെ മറുപടി എന്നുള്ള കവിതയിൽ ഭൂതകാല മഹിമയിലേക്ക് അനിയന്ത്രിതമായി മുന്നോട്ട് പോകുമ്പോഴും പ്രാചീന മാതൃകയിൽ തന്നെ സമകാലിക ജീവിതം ഉടച്ചു വാർക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഭൂതകാലത്തിൻ പ്രഭതന്തുക്കളാൽ ബുദ്ധിമത്താമൊരു ഭാവിയെ നെയ്യണം. അദ്ദേഹത്തിന്റെ കാവ്യദർശനങ്ങൾ കൈക്കൊള്ളി നേരുള്ള വരികളാണ്.
ഇവിടെ രണ്ടു തരത്തിലുള്ള വാദമുഖങ്ങളുണ്ട്. ഇതെല്ലാം കാവ്യ സൗന്ദര്യം മറച്ചു വെച്ചുകൊണ്ട് പുരോഗമനപരവും വിപ്ലവാത്മകവുമായ ആശയങ്ങളാണെന്ന് വാദിക്കുന്നവരുമുണ്ട്. വർത്തമാനകാല അനീതികളെ എതിർത്തത് കൊണ്ട് മാത്രം അതിൽ പുരോഗമനം ഉണ്ടാകണമെന്നില്ല. ആർഷഭാരത സ്തുതിഗീതങ്ങൾ പാടുന്നത് സ്വാതന്ത്ര്യ സമ്പാദന ശ്രമത്തിന്റെ ഒരാവശ്യമായിരുന്നു. കെട്ടുപോയ ആത്മാഭിമാനത്തെ ഊതിക്കെടുത്താൻ ഈ കൃത്യം സഹായിച്ചിട്ടുണ്ട്. ഇക്കാര്യം പ്രൊഫസർ എൻ കെ സാനു അദ്ദേഹത്തിന്റെ വള്ളത്തോളിന്റെ ദേശീയബോധം എന്ന ലേഖനത്തിൽ എടുത്തു കാട്ടുന്നുണ്ട്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഈ വരികളിൽ ഭാരതത്തിനും കേരളത്തിനും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കേണ്ട സ്ഥാനം എന്തായിരിക്കണമെന്ന ഉൾക്കാഴ്ച കാണാം. പൂർവ്വസൂരികളുടെ വിശിഷ്ട പൈതൃകം മുറിച്ചു കടക്കുകയില്ല, അതിന്റെ വർദ്ധിത ശോഭയുടെ തുടർച്ചയാണ് വള്ളത്തോൾ കവിത. ക്രമികമായ പരിവർത്തനമാണ് അതെന്ന് എം വി കൃഷ്ണവാര്യർ വിശേഷിപ്പിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യം എന്ന ജന്മാവകാശത്തിന് വേണ്ടി കർമ്മരംഗത്തിറങ്ങുന്നവരിൽ ഇന്ത്യ എന്ന വികാരം പ്രോജ്വലിപ്പിക്കുവാനും കർമ്മവീര്യം പകരാനും അദ്ദേഹത്തിന്റെ കവിതകളിലൂടെ സാധിച്ചു.
പുറമേ കാണും വെണ്മയിൽ ഉള്ളിലില്ലേ വാക്കു, ഈ ചെറുപാടത്തെ ചേറിനൊപ്പമേ കറുത്തതാകാം. അത് ഒരു കൃഷ്ണപരുന്തിനോട് എന്ന കവിതയിൽ വള്ളത്തോളിന്റെ ദേശീയ ബോധത്തിൽ അനാചാര ധ്വംസനത്തിനുള്ള വെമ്പലും ഒരു ഘടകമായി എടുക്കാം. അനാചാരങ്ങളെ മുഴുവൻ അവയുടെ ശരിയായ മുഴുക്കിൽ ദർശിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെന്ന അപൂർണതയൊക്കെ ചിലർ ചൂണ്ടിക്കാണി കാണിച്ചിട്ടുണ്ട്. അയിത്തം അക്കാലത്തെ ഏറ്റവും വലിയ ദുരാചാരമായിരുന്നു. അത് ദൂരീകരിക്കാതെ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വലിയ അർത്ഥമില്ലെന്ന് വാദമായിരുന്നു കുമാരനാശാനിൽ നിഴലിച്ചിരുന്നത്. ഒരു തീയക്കുട്ടിയുടെ വിലാപത്തിൽ. നാം നമ്മുടെ സമുദായത്തിൽ എല്ലാ മാതിരി അടിമത്തങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറത്തുള്ളവർ നമുക്ക് ഭരണാധികാര സമത്വം അനുവദിച്ചു തരാൻ മഹാമനസ്കത കാണിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് അസംബന്ധമാണെന്ന് ടാഗോർ പറഞ്ഞതിലും ഈ ആശയഗതി നിഴലിച്ച് കാണുന്നതായി പ്രൊഫസർ എം കെ സാനു സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. തീണ്ടല്ല തൊടല്ലെന്ന് ഞങ്ങൾ തങ്ങളെ മൗഢ്യം പൂണ്ടാട്ടിയോടിക്കുന്ന ഘോഷം എന്നോളം നിൽക്കും, അന്നോളം ശ്രവിക്കാനാം ആദർശധർമ്മത്തിൻ ഗാനം, അന്നോളം തിരിച്ചെത്താ പ്രശ്നം നാം സ്വരാജ്യത്തിൽ. ഐക്യമേ സേവ്യാൽ സേവ്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെഴുതിയ ഈ കവിത. അതില് സ്വരത്തിലുള്ള സ്വരത്തിൽ വള്ളത്തോൾ ഗർജിക്കുന്നുണ്ട്. ഒരു റിവൈവലിസ്റ്റ് വാസനയും അതിന്റെ സന്താനമായ ദേശസ്വാതന്ത്ര്യ ദാഹവും സമുദായ പരിഷ്കരണേച്ഛയും കൂടിക്കലർന്നുണ്ടായ രാസയോഗത്തിന്റെ ഫലമായി വള്ളത്തോളിന്റെ ദേശീയബോധത്തെ ദർശിക്കാം. കാവ്യശൈലിയുടെ അനുപമമായ സവിശേഷതയിൽ സരള മനോഹര പദങ്ങളും വള്ളത്തോൾ കവിതയുടെ ഔത്കൃഷ്ട്യം വർദ്ധിപ്പിക്കുന്നു. ഭാരതീയതയും ദേശീയതയും അഭേദ്യമായൊരു താല്പര്യത്തോടെ വള്ളത്തോൾ കവിതയിൽ ഇഴ ചേരുന്നതും കാണാനാകും. ദേശീയ ചൈതന്യധാരയിൽ എന്ന പോലെ മാനവിക വിഷയങ്ങളിലേക്കും കടന്നു ചെല്ലുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വള്ളത്തോൾ കവിതയിലെ നാടകീയതയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. വള്ളത്തോൾ കവിതയിലെ നാടകീയതയും ഭാവാവിഷ്കാരവും. നാടകീയതയുടെ ഒരംശമെങ്കിലും ഇല്ലാത്ത വള്ളത്തോൾ കവിതകൾ അപൂർവമാണ്. കാവ്യാരംഭം തന്നെ നാടകമാക്കിയിട്ടുള്ള നാടകീയമാക്കിയിട്ടുള്ള കവിതകളുണ്ട്. ആറ്റിലേക്ക് അച്യുത ചാടല്ലേ എന്ന നിർദ്ദേശത്തോടെയാണ് ഇത് കവിത കർമ്മഭൂമിയുടെ പിഞ്ചുകാലം എന്ന കവിത ആരംഭിക്കുന്നത്. കാളിത്തീയിലേക്ക് ചാടാനൊരുങ്ങി നിൽക്കുന്ന കൃഷ്ണനെ കവി തടയുന്ന നാടകീയ ദൃശ്യമാണ് കാവ്യത്തിന്റെ ആരംഭത്തിൽ കാണുന്നത്. വീട്ടിലെന്തു വിശേഷം നരേന്ദ്ര, നീ വീർപ്പുമുട്ടി കരയുന്നത് എന്തിനാ എന്ന ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ചോദ്യത്തോടെയാണ് നരേന്ദ്രന്റെ പ്രാർത്ഥന എന്ന കവിത ആരംഭിക്കുന്നത്. നാഗിലയിലും ചോദ്യോത്തരങ്ങളാകുന്ന സംഭാഷണത്തോടെയാണ് കവിത ആരംഭിക്കുന്നത്. ഭാരത സ്ത്രീകൾ താൻ ഭാവശുദ്ധി എന്ന കവിത ഉസ്മാന്റെ ദീർഘ സംഭാഷണത്തിൽ ആരംഭിക്കുന്നതാണ്. ആകാശത്ത് മെല്ലെ മെല്ലെ പറക്കുന്ന വെള്ളക്കിളിയുടെ ചലിക്കുന്ന ചിത്രവും വെടികൊണ്ട പക്ഷിയിൽ ദൃശ്യശ്രവ്യ മനോഹരത മനോഹാരിത നൽകുന്ന പ്രഭാതഗീതത്തിന്റെ ആരംഭത്തിലും സന്ധ്യ മയങ്ങുന്ന നേരത്ത് ഓളങ്ങളെ മുറിച്ചു നീങ്ങുന്ന തോണിയുടെ ഗമന ചിത്രവും തോണിയാത്ര എന്നുള്ള കവിതയിൽ മഹാകവിയുടെ ദൃശ്യകലാബോധത്തിന്റെ തിരയിളക്കം അനുഭവപ്പെടുത്തി തരും. വള്ളത്തോൾ കവിതയിൽ വളരെയേറെയുള്ള ചലനാത്മക ദൃശ്യങ്ങളൊക്കെ നാടകീയത സൃഷ്ടിക്കുന്നുണ്ട്. ചലനാത്മക ദൃശ്യങ്ങളെ പ്രത്യക്ഷവൽക്കരിക്കുന്ന ചിത്രങ്ങളും ഏറെയുണ്ട്. വാഗ്മയ ചിത്രം ഒരുക്കുവാനുള്ള കവിയുടെ അപാരമായ കഴിവ് പലയിടങ്ങളിലും കാണാനാകും. വെണ്ണതോൽക്കുമുടലിൽ സുഗന്ധിയാം എണ്ണതേ ചരയിലുറ്റമുണ്ടുമായി ഗണപതി എന്ന കവിതയിൽ നിശ്ചിത സംഭാഷണങ്ങളാലും സന്ദർശഭരിത രംഗങ്ങളാലും നാടകീയത സൃഷ്ടിക്കുന്ന ഒരു കാവ്യമാണ്, ഒരു കവിതയാണ് ബന്ധനസ്ഥനായ അനിരുദ്ധൻ.
ബാണ സജീവേന്ദ്രൻ ഉഷാഗൃഹത്തിൽ പോകുന്ന സന്ദർഭം അയാളുടെ രൂപപ്രകൃതിയെപ്പറ്റി കവി സൂക്ഷ്മമായി പ്രതിപാദിച്ചിട്ടുണ്ട്. മഗ്ദലന മറിയം, ശിഷ്യനും മകനും, അച്ഛനും മകളും തുടങ്ങിയ കണ്ട കാവ്യങ്ങളെല്ലാം നാടകം പോലെ അനുഭൂതി നൽകി ദൃശ്യ ശ്രവീകരണ ശേഷി പകരുന്നതാണ്. ഗുരുപാദരെ കണ്ടു വന്ദിപ്പാൻ അവസരമറിഞ്ഞു വരിക പോയി വത്സനീശ്വരശേഖ ഞാനിനീയ ശോകത്തിൽ തണലിൽ നിൽക്കാം എന്ന വിശ്വാമിത്രന്റെ സംഭാഷണ വാക്യത്തോടെയാണ് അച്ഛനും മകളും എന്ന കാവ്യ നാടകം ആരംഭിക്കുന്നത്. ഇതിലൂടെ എന്താണ് വിശ്വാമിത്രന്റെ വിശ്വാമിത്രന്റെ യാത്രോദ്ദേശമെന്ന് കവി വെളിപ്പെടുത്തുന്നു. ഇതിവൃത്ത സൗധം ഇതിഹാസത്തിന്റെ അടിത്തറയിന്മേലാണ് പണി ചെയ്യപ്പെട്ടിരിക്കുന്നതെങ്കിലും ഇതിഹാസകാലത്തും ഇന്നത്തെ കാലത്തും ഒന്നുപോലെ മനുഷ്യ സമുദായത്തെ സ്പർശിക്കുന്ന പ്രമേയങ്ങളാണ് ഇതിലുള്ളതെന്ന് ഡോക്ടർ കവടിയാർ രാമചന്ദ്രൻ സാർ നിരീക്ഷിക്കുന്നുണ്ട്. നാടകീയതയുടെ അംഗതലങ്ങൾ അച്ഛനും മകളും എന്ന ഖണ്ഡകൃതിയിലും വ്യത്യസ്തതയോട് ദർശിക്കാനാകും. അച്ഛനും മകളും ആരംഭിക്കുന്നത് തന്നെ കാലം, സ്ഥലം, പശ്ചാത്തലം, കഥാപാത്രങ്ങൾ, രംഗരചന തുടങ്ങിയ നാടക കരുക്കൾ നിരത്തിക്കൊണ്ടാണ്. അശോകമരവും തണലും ഗുരുവന്ദനത്തിനായുള്ള തപസ്വിയുടെയും ശിഷ്യരുടെയും വരവ്, അപരാഹ്നത്തിലെ പോക്കുവെയിൽ, ഹേമകൂട ശൈലത്തിൻ പാർശ്വത്തിലുള്ള കശ്യപാശ്രമക്കാട്, ഇങ്ങനെ രംഗ പശ്ചാത്തലവും പാത്രപ്രവേശവുമായാണ് ആരംഭം കുറിക്കുന്നത്. വിശ്വാമിത്രൻ ഉണ്ണിയെ വാരി പുണരുന്ന കാഴ്ചയുമുണ്ട്. വള്ളത്തോൾ കവിതയിലെ പതിവ് ദൃശ്യമായ കവി എന്ന കഥാപാത്രം സ്നേഹവാത്സല്യങ്ങളിൽ മുഴുകി ഇവിടെ പ്രത്യക്ഷപ്പെടുന്നതും കാണാനാകും. ഞാനൊന്നു ചോദിക്കട്ടെ സാദരം മഹാമുനി, ധ്യാനത്തിൽ ഉൾച്ചേരുന്ന സച്ചിദാനന്ദം താനോ, മാനിച്ചീളം പൂമൈ പുൽകലിലുളവായൊരാനന്ദമിതോ ഭവാനധികം സമാസ്വാദ്യം എന്ന കവിയുടെ ചോദ്യവും അഭിപ്രായവുമെല്ലാം പ്രതിപാദനത്തിന് വൈവി വൈചിത്ര്യം പ്രദാനം ചെയ്തുകൊണ്ട് നാടകീയത സൃഷ്ടിക്കുന്നു. വിശ്വാമിത്രനും ശകുന്തളയും തമ്മിലുള്ള സമാഗമ മുഹൂർത്ത മുഹൂർത്തത്തിലെ സംഘർഷമാണ് ഈ കവിതയിലെ പ്രമേയം. അതിനകത്ത് നാടകീയ സംഭാഷണങ്ങൾ കൊണ്ട് അനുഭവ തീവ്രതയും സ്ഫുടതയും വികാരോദ്ദീപനവും ഉണ്ടാക്കുവാൻ ഉപയുക്തങ്ങളായ വരികളുണ്ട്. അത് അതിഭാവുകത്വത്തിലേക്ക് വഴുതി വീഴാതെ നാടകീയോക്തകളായി പരിണമിക്കുന്നതും ഈ കവിതയിൽ കാണാനാണ്. ഭർത്താവിനെ ശപിക്കാനൊരുങ്ങുന്ന പിതാവിനോട് എന്നെ ഓർത്തടങ്ങണം അച്ഛനെന്ന് അപേക്ഷിക്കുന്നതും അനുഗ്രഹാശിസുകൾ നൽകി അച്ഛൻ തിരികെ പോകുന്നതുമെല്ലാം നാടകീയതയുടെ ദിവ്യ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്നു. ശിഷ്യനും മകനും വളരെ പ്രധാനപ്പെട്ട ഒരു കവിതയാണ്. അതിൽ ആ കൃതിയിലെ ഒരു പ്രധാന നാടകീയ ദൃശ്യം എടുത്ത് പറയാതിരിക്കാൻ കഴിയില്ല. ഉടൻ മഹാദേവിയിടത്തുകയ്യാൽ അഴിഞ്ഞവാർ പൂങ്കുഴലൊന്നൊതുക്കി ജ്വലിച്ച കൺകൊണ്ടൊരു നോക്കു നോക്കി പാർശ്വസ്ഥനാകും പതിയോടുരച്ചു. ഭാവശില്പത്തിലും രംഗശില്പത്തിലും പ്രഭാവമുള്ള കവിയാണ് ദൃശ്യകാവ്യം എടുത്തു കാട്ടുന്നത്. നാടകൃത്ത്, രംഗബോധമുള്ള നടൻ, നാടക സംവിധായകൻ, രംഗശില്പി തുടങ്ങിയവർക്കെല്ലാം ലഭ്യമായ സർഗശക്തിയുള്ളവർക്ക് ഇത്തരത്തിലുള്ള രചന സാധ്യമാകും. പാത്ര സൃഷ്ടി വൈഭവവും ഈ കൃതികളിലെല്ലാം കാണാം. നാടകീയതയുടെ നാടകീയതയെ കരുത്തുള്ള ഒരു സാമഗ്രിയാക്കി പ്രേക്ഷക മനസ്സുകൾക്ക് ദർശനബോധമുളവാക്കാൻ വള്ളത്തോളിന് സാധിച്ചു എന്ന് നിസ്സംശയം പറയാം. പല കഥാപാത്രങ്ങളെ പിന്നെ പിന്നെ ഭാവങ്ങളിൽ അവതരിപ്പിക്കുക, അവരെല്ലാം കൂടി ഒരു പ്രത്യേക രംഗം സൃഷ്ടിക്കുക, അതിൽ മുഖ്യ കഥാപാത്രങ്ങളെ പറ്റി മിണ്ടാതെ അവരെ തന്നെ പ്രദർശിപ്പിക്കുക, ഇതെല്ലാം അസാധാരണ നാടകീയ മുഹൂർത്തങ്ങളാണ്. വള്ളത്തോളിന്റെ പ്രസിദ്ധമായ കൃതി അനിരുദ്ധൻ എന്ന കണ്ട കൃതിയിൽ സാഹിത്യകലയിലെ ശില്പകർമ്മത്തിന്റെ പരമാവധി വിജയം കണ്ടെത്താൻ കഴിയും. കൊച്ചു സീതയിൽ വള്ളത്തോളിന്റെ ഒരു പരകായ പ്രവേശം പരീക്ഷിച്ചു നോക്കിയതിന്റെ ചരിത്രം കാണാം. കഥയില്ലാതെ കൊച്ചു സീത കണ്ടയിടത്തെല്ലാം അലഞ്ഞു തിരിഞ്ഞെന്ന് കവി പറയുന്നു. ഒടുവിൽ എങ്ങോ കിടന്ന് മരിച്ചപ്പോഴും ആ പെണ്ണ് വൈരാഗ്യം തീർക്കാൻ കണ്ടത് നാട്ടുകാരെയാണ്. അവരുടെ നേരെ ഒരു നീണ്ട കത്ത് വിട്ടിട്ട് അവൾ ഇങ്ങനെ വരാതെ വണ്ണം കടന്നു കളഞ്ഞു. ആ കത്തും തൂക്കി പിടിച്ചുകൊണ്ട് ഒരു കവി ഒന്നും അറിയാതെ നമ്മുടെ നേരെ ചാടി വീഴുമ്പോൾ ഇദ്ദേഹത്തിന് എന്തു പറ്റി എന്ന് അമ്പരക്കാതെ എന്താണ് ഒരു ഗതി എന്ന് ഈ ദാമോദരൻ പിള്ള വള്ളത്തോളിന്റെ കാവ്യശില്പം എന്ന ലേഖനത്തിൽ ആരായുന്നുണ്ട്. കൊച്ചു സീതയുടെ ജീവിതത്തിലെ തിക്താനുഭവം ചൂണ്ടിക്കാട്ടി അവയെ കവച്ചുകൊണ്ട് മുൻപിൽ കടന്ന് സ്ഥലം പിടിച്ചിരിക്കുന്ന സമുദായ പരിഷ്കർത്താവ് കാവ്യത്തെ വിലക്ഷണമാക്കി കളഞ്ഞു എന്ന് അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ഇവിടെ മറ്റൊരു വിമർശന തലം കൂടി എടുത്തു പറയേണ്ടതാണ്. സമ്പന്ന വരേണ്യവർഗത്തിന്റെ പ്രതിനിധിയായിരുന്നതിനാൽ ഐതിഹ്യങ്ങളുടെയും പുരാണ കഥകളുടെയും പശ്ചാത്തലങ്ങളും കഥാപാത്രങ്ങളുമായിരുന്നു അദ്ദേഹം കവിതയ്ക്ക് വിഷയമാക്കിയതെന്നുള്ള ആരോപണ വിമർശനങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. എന്നാൽ കൊച്ചു സീത, മാപ്പ് തുടങ്ങിയ കവിതകൾ ഇതിന് അപവാദമായി. ആ കൃതികൾ പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയും ഇതിന് അപവാദമായി അദ്ദേഹം രചിച്ചിട്ടുണ്ട് എന്ന വസ്തുത വിസ്മരിക്കാനാവുന്നതല്ല. ശിഷ്യനും മകനും എന്നതിലെ പര പാർവതി പരമശിവന്മാരുടെ ആ ഭാവഭേദങ്ങൾ, ഇളകിയ മനസ്സുമായി പാർവതി ഇപ്പൊ കണ്ട അവസ്ഥ, കൊടുങ്കാറ്റും മിന്നലും ഇടിയുമായി രംഗം തകർത്തു പൊടിക്കുമ്പോൾ കൃതാംഗനായി പോയ പുത്രനെയും കാരുണ്യവാത്സല്യ കഷായമായ കണ്ണുകൊണ്ട് മാറി മാറി നോക്കി കുലുക്കമില്ലാതെ നിൽക്കുന്ന പരമശിവനുമെല്ലാം പാത്ര സ്വഭാവവും സ്ത്രീ പുരുഷ ഭേദവും പ്രത്യക്ഷമാക്കുന്നതാണ് പാർവതിയുടെ അവസ്ഥ, പരമശിവന്റെ അവർ കുലുക്കമില്ലാത്ത അവസ്ഥ. ഒന്ന് മറ്റൊന്നിന്റെ പരഭാവമായിട്ടാണ് പ്രകൃതി തന്നെയും സങ്കല്പിച്ചിട്ടുള്ളത്. എന്നാൽ സന്ദർഭാനുസാരമായ ശബ്ദവിശേഷങ്ങൾ കൊണ്ട് ഭാവശില്പമോ അന്തരീക്ഷ സൃഷ്ടിയോ ചെയ്യുന്ന കലയിൽ വള്ളത്തോൾ അദ്വിതീയനാണ്. അദ്ദേഹത്തിന്റെ കാട്ടലിയുടെ കത്ത്, രാവണന്റെ അന്തഃപുരഗമനം തുടങ്ങിയ കൃതികളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇനി വള്ളത്തോൾ കവിതയിലെ സ്ത്രീ സങ്കല്പവും അദ്ദേഹത്തിന് എങ്ങനെയാണ് പ്രകൃതിയെ നോക്കി കാണുന്നത് എന്നൊക്കെ ഒന്ന് നോക്കാം. പ്രകൃതി സൗന്ദര്യം പോലെ തന്നെ സ്ത്രീ സൗന്ദര്യത്തെയും അതിന്റെ പരമകാഷ്ഠയിൽ തന്നെയാണ് വള്ളത്തോൾ നോക്കിക്കണ്ടത്. സുന്ദരരൂപികളായ അവരുടെ അംഗലാവണ്യം വർണ്ണിക്കാതെ കവിതകൾക്ക് പൂർണ്ണത നൽകിയിരുന്നില്ല. അമ്മ, മകൾ, പെങ്ങൾ, ഭാര്യ, കാമുകി, കുലകന്യക, വേശ്യ തുടങ്ങിയ വിശേഷണങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ കവിതകൾ അരങ്ങ് തകർത്തു. പാതിവൃത്യവും സ്ഥൈര്യവും ധൈര്യവുമുള്ള കുലസ്ത്രീകൾ കവിതകളെ മനോഹരമാക്കി. ഇവിടെ വർത്തമാനകാല സ്ത്രീ സങ്കല്പങ്ങളിൽ നിന്ന്, സ്ത്രീവാദ സിദ്ധാന്തങ്ങളിൽ നിന്നുമൊക്കെ മാറി നിന്നുകൊണ്ടാണ് ഈ സ്ത്രീ സങ്കല്പങ്ങളെ ഇവിടെ ഞാൻ നോക്കിക്കണ്ടത്. വള്ളത്തോളിന്റെ അമ്മ സങ്കല്പം മനുഷ്യ സ്ത്രീ രൂപങ്ങൾക്കപ്പുറമുള്ളതാണ്. പ്രകൃതിയും പാട്ടയും ഭൂമിയുമെല്ലാം സ്ത്രീ രൂപത്തിലാണ് വള്ളത്തോളും ആവിഷ്കരിച്ചിട്ടുള്ളത്. മാതൃവന്ദനത്തിലെ വരികള്: മാതൃവാക്കൊന്നാകണം നമുക്ക് സാക്ഷാൽ വേദം, മാതൃ ശുശ്രൂഷായത്നമാകണം മഹായജ്ഞം, മാതാവിനൊഴിഞ്ഞിടുക ആത്മജീവിതം പ്രിയ പ്രാതാക്കന്മാരെ പാരിൽ ദൈവമേതുള്ളു വേറെ. അമ്മയെ കാണപ്പെട്ട ദൈവമായി കാണുന്ന കവി മാതൃചിത്രത്തോളം അലിവ് മറ്റൊന്നിലും കാണുന്നില്ല. മാതൃഭാഷയെ കവി നെഞ്ചോട് ചേർത്ത് വെച്ച് മറ്റൊരമ്മയായി ആരാധിക്കുന്നുണ്ട്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ എന്റെ ഭാഷയിൽ പറയുന്നുണ്ട്. ആ ആത്മാവിന്റെ, ആ അമ്മയുടെ വാത്സല്യ ദുഃഖം നുകർന്നാലേ മക്കൾ പൂർണ്ണ വളർച്ചയിലെത്തുകയുള്ളൂ എന്ന് കവി കരുതുന്നു. വള്ളത്തോളിന്റെ പ്രസിദ്ധമായ ഭാരത സ്ത്രീകളുടെ ഭാവശുദ്ധി എന്ന കവിത ഭാരതീയ സ്ത്രീകളുടെ പാതിവ്രത്യ നിഷ്ഠയെ പ്രകീർത്തിച്ചുകൊണ്ട് എഴുതിയതാണ്. സ്വാർത്ഥ തൽപരനായ ഉസ്മാൻ ഖാൻ തനിക്ക് കാഴ്ചവെച്ച സ്ത്രീ അന്യന്റെ പത്നിയാണെന്ന് അറിഞ്ഞ് സുരക്ഷിതമായി അവളെ മടക്കി അയക്കുന്ന ഹുമയൂൺ ചക്രവർത്തി വിലപിടിച്ച മുത്തുമാലിയെ അച്ഛൻ മകളുടെ കണ്ടെത്തലെന്ന പോലെ അണിയിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ഭാരതീയ സംസ്കാരത്തിലെ പവിത്രമായ ബന്ധത്തിൽ കവി വിശ്വസിച്ചിരുന്നു. ഒരു വീരപത്നി, രാധയുടെ കൃതാർത്ഥത തുടങ്ങിയവയിലെല്ലാം ഭർത്തൃ ശുശ്രൂഷ നൽകാനും ഹിതാനുസാരിയായി പ്രവർത്തിക്കാനും മനസ്സുള്ള സ്ത്രീകളെയാണ് എടുത്തു കാട്ടുന്നത്. ഇങ്ങനെ ആദർശവൽക്കരിക്കപ്പെട്ട സ്ത്രീ ബിംബങ്ങൾക്കൊപ്പം മറ്റൊരു കഥാപാത്രമായ മഗ്ദലന മറിയത്തെ എടുത്തു കാട്ടുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ സാന്നിധ്യത്തിൽ ശുദ്ധീകരിക്കപ്പെടുന്ന മറിയത്തെ പശ്ചാത്താപത്താൽ പവിത്രീകരിക്കപ്പെട്ട കുലീന സ്ത്രീയായി കവി എടുത്ത് അവതരിപ്പിക്കുന്നു. പുരാണ ഇതിഹാസങ്ങൾ എന്ന പോലെ പുരുഷനെ വശീകരിക്കുന്ന പാരമ്പര്യം വള്ളത്തോൾ കവിതയിലും പിന്തുടരുന്നുണ്ട്. ഇപ്രകാരം വിവിധ തലങ്ങളിലുള്ള വിവിധ വിവിധ തലത്തിലുള്ള സ്ത്രീ വ്യക്തിത്വങ്ങളെ വള്ളത്തോൾ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം ജീവിച്ച സാമൂഹിക അവസ്ഥകളുടെയും മനസ്സിലുറച്ച പുരാണ ഇതിഹാസങ്ങളിലെയും അടിയുറച്ച വിശ്വാസ പ്രമാണത്തിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു. ബാഹ്യ സൗന്ദര്യത്തിനപ്പുറം സ്ത്രീ വ്യക്തിത്വത്തെ സ്ഥൈര്യവും ധൈര്യവും പരിശുദ്ധിയുമുള്ള കുലീനയായി വള്ളത്തോൾ കവിതകളിൽ ഉൾച്ചേർത്തു. ഇന്ന് ഈ സ്ത്രീ സങ്കല്പത്തെ നോക്കിക്കാണുമ്പോൾ ഒട്ടും പുരോഗമനപരമായിരിക്കില്ല എന്ന് വരാം. എന്നാൽ അക്കാലത്തെ സാംസ്കാരിക പരിസ്ഥിതിയിൽ നിന്നുകൊണ്ടാണ് വള്ളത്തോളിന്റെ കാഴ്ചപ്പാടുകൾ രൂപപ്പെട്ടതെന്ന് പറയാം. സർവം സഹയായി വാത്സല്യം നിറഞ്ഞ മാതാവും പതിവ്രതയായ പത്നിയും സ്നേഹമയിയായ കാമുകിയും കുലകന്യകയും എല്ലാം വള്ളത്തോൾ കവിതകളിലെ സ്ത്രീകളായി നിലകൊള്ളുന്നു. പച്ചയാം വിരിപ്പിട്ട സഖ്യനിൽ തലവെച്ചും സ്വച്ചാപ്പിമണൽ കിട്ടാം പാദോപദാനം കൊണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാർശ്വത്തെ കാത്തുകൊള്ളുന്നു കുമാരിയും ഗോകർണേശനുമമ്മേ. സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തെ വന്ദിപ്പിൻ മാതാവിനെ എന്ന ഒന്നാമത്തെ കവിത മാതൃസങ്കീർത്തനമായി സൗന്ദര്യ ദർശനമായി കേരള പ്രകൃതിയുടെ ബന്ധുര പാവങ്ങളോടെ വിളങ്ങുന്ന കേരളമെന്ന സ്വപ്നം നാല് പതിറ്റാണ്ടിന് ശേഷം യാഥാർത്ഥ്യമായി മാറുന്നതും നാം കണ്ടറിഞ്ഞതാണ്.
എനിക്ക് ഇനിയുണ്ട് ധാരാളം പറയുവാനായിട്ട്. പക്ഷേ ഈ ഇത്ര സമയത്തിനുള്ളിൽ നിർത്തണമെന്നുള്ളത് കൊണ്ട് ഞാൻ ഇതിനകത്തെല്ലാം പലതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്.
അതുപോലെ ഒരു ദിനാന്ത സഞ്ചാരത്തിലെ പ്രപഞ്ചമേ നീ പല ദുഃഖജാലം നിറഞ്ഞതാണെങ്കിലും ഇത്ര മാത്രം ചേതോകര കാഴ്ചകൾ നിങ്കലുള്ള കാലത്തു നിൻ പേരിലിവൻ വെറുക്കും.
പരിശോധിച്ച കൃതികളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇത്ര സമയം എന്നെ ശ്രവിച്ചിരുന്ന എല്ലാവർക്കും, കാരണം അറിയാം, ഓരോ പ്രതിഭകളാണ്, ബഹുമുഖ പ്രതിഭയാണ്. ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തോളം കവി കവി കവിതയിലും അഭിനയത്തിലും എഴുത്തിലും നാടകത്തിലും അങ്ങനെ നാടകത്തിൽ ബഹുമുഖ പ്രതിഭ പ്രതിഭകളെല്ലാവരും പോലെയാണ്.
പ്രകൃതിയോടുള്ള ശക്തി സൗന്ദര്യങ്ങളിൽ അഭിരമിക്കുന്നതോടൊപ്പം പ്രകൃതിയിലെ വൈവിധ്യമാർന്ന ജീവജാലങ്ങളുടെ പരസ്പര ഐക്യത്തെ ഉൾക്കൊള്ളുന്ന ജൈവ വീക്ഷണം കൂടെ ഈ വരികളിൽ കാണാം.
ഇങ്ങനെയുള്ളവരുടെ ഇത് അവതരിപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും എനിക്കൊക്കെ
എന്റെ ഗുരുനാഥനിലെ ലോകമേ തറവാട് തനിക്ക് ചെടികളും പുലികളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ.
കേരള സാറ് സാറ് സാഹിത്യത്തിന്റെ എല്ലാവരോടുമുള്ള ഒരു സ്നേഹവും സാറിനുള്ള സ്നേഹം നമ്മളെ കൈയടിച്ചുകൊണ്ട് ആഗ്രഹിക്കുന്നത്.
ഈ കവിതയിൽ തെളിയുന്ന സമഗ്രമായ പ്രകൃതി വീക്ഷണവും ജൈവ പാരസ്പര്യവും ഗുരുവിനോടുള്ള ആദരവും ഒക്കെ ശ്രദ്ധേയമാണ്.
ഇതിനെല്ലാം ആ ഒരു സ്നേഹവും നന്ദിയൊക്കെ എല്ലാവരോടും അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഭാരതത്തിന്റെ വൈവിധ്യം നിറഞ്ഞ ഭൂപ്രകൃതിയും പ്രകൃതി സമ്പത്തും അദ്ദേഹത്തിന്റെ കാവ്യ ഭാവനയ്ക്കും ദേശീയബോധം പ്രചരിപ്പിക്കുവാനും വേണ്ടി പ്രചോദനമേകിയിട്ടുണ്ട്. വള്ളത്തോൾ പ്രതിഭാവിലാസം നടമാടുന്ന ഒട്ടനവധി സവിശേഷതകൾ കൊണ്ടും സമ്പുഷ്ടമായതാണ് കവിയുടെ മഹത്തായ കാവ്യലോകം. ഭാഷാശൈലികളിലെ സവിശേഷതകൾ കൊണ്ടും അവതരണ ഭംഗി കൊണ്ടും വള്ളത്തോൾ കവിതകൾ വേറിട്ട് നിൽക്കുന്നു. വൃത്തഘടനയിൽ വരുത്തിയ പരിവർത്തനങ്ങളും ബിംബ സന്നിവേശവും സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. ആർഷഭാരത സംസ്കൃതിയെ ഉൾക്കൊണ്ടുകൊണ്ട് ഭക്തിയിലൂടെ ഉറവെടുത്ത സാമൂഹിക വീക്ഷണവും ദാർശനികതയും ജൈവ സൗകുമാര്യതയും എല്ലാം എല്ലാം കവിതകളുടെ മാറ്റുകൂട്ടുന്നു. ഇതിവൃത്ത സംവിധാനത്തിലും പാത്രസൃഷ്ടി വൈഭവത്തിലും ആ കവിതകൾ വ്യത്യസ്തമായ മനോജ്ഞ സൗധം തീർക്കുന്നു. പ്രകൃതിയിലെയും ജീവിതത്തിലെയും പ്രവാഹാത്മകതയെ കവി ചിത്രീകരിക്കും. ചരിത്രം, നിത്യജീവിതം തുടങ്ങിയവയിൽ നിന്ന് ആനന്ദ വിചിത്രമായ സ്വഭാവ മാതൃകകളുടെ വസ്തുപ്രതികരണങ്ങൾ വള്ളത്തോൾ നിരത്തിവെക്കും. ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ചുറ്റുപാടുമുള്ള പ്രകൃതി ലാവണ്യത്തെ നുകർന്നും എല്ലാ ആനന്ദാനുഭൂതികളെയും വേണ്ടുവോളം അനുഭവിച്ചും പ്രസന്ന ഭാവത്തോടെ തല ഉയർത്തി അദൃശ്യ ചിത്രത്തോടെ അദൃശ്യ ചിത്തത്തോടെ ജീവിക്കുക തന്നെ എന്ന സന്ദേശവും വള്ളത്തോൾ കവിത നൽകുന്നു. ജീവിത സായാഹ്നത്തിൽ അവസാനം നമുക്കറിയാം ലോക സമാധാനത്തിന്റെ വലിയൊരു സന്ദേശവാഹകനായി കവി മാറുന്നത് നമുക്ക് കാണാം. ലോക സമാധാന പ്രസ്ഥാനത്തിന്റെ പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അടിമ രാജ്യങ്ങളുടെ വിമോചനത്തെ സഹായിക്കലാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. മാനം ചേർന്ന വടന്റെ മിന്നിൽ മിന്നൽ ചിതർ ചിതറും മിന്നൽ ചിതറും കൈവാളിളക്കത്തിലും കവിതയുടെ മഞ്ചുരൂപത്തെ ദർശിച്ച കവിയാണ് അദ്ദേഹം. യുദ്ധത്തിന്റെ വിജയങ്ങളെക്കാൾ ത്യാഗത്തിന്റെ നേട്ടങ്ങൾ അദ്ദേഹം തന്റെ കവിതകളിൽ എന്റെ മറുപടി എന്നുള്ള കവിത മർമ്മം ആ കവിതയിൽ വാഴ്ത്തുന്നുണ്ട്. മർമ്മം അറിഞ്ഞുകൊണ്ട് തന്നെ വൃത്തഘടനയിൽ പരിവർത്തനം വരുത്താനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ദേശീയതയിൽ അടിയുറച്ച് നിന്നുകൊണ്ട് അനാചാരങ്ങൾക്കും സാമൂഹിക അനീതികൾക്കുമെതിരെ പോരാടി സ്ഥിതി സമത്വത്തിലേക്കും വിശ്വമാനവികതയിലേക്കും ഉയർത്തപ്പെട്ട ഒരു സാമൂഹിക വീക്ഷണമായിരുന്നു അദ്ദേഹത്തിന്റെ. വള്ളത്തോളിനെ സംബന്ധിച്ചിടത്തോളം കേരളീയത മൂല്യങ്ങളുടെ പര്യായമാണ്. ആഗോളവത്കരണത്തെയും കമ്പോളവൽക്കരണത്തിന്റെയും ഇന്നത്തെ ആധുനിക യുഗത്തിൽ ഒരു തരളവിഷാദ സ്മൃതിയായി മാറിയ കേരളീയതയെ പൂർണ്ണതയോടെ അനുഭവപ്പെടുത്തി തരാൻ വള്ളത്തോൾ കവിതകൾക്കേ കഴിയും. നവോത്ഥാന കാലത്തിന്റെ സ്വപ്നങ്ങളും കാഴ്ചപ്പാടുകളും സംസ്കരിച്ചെടുത്ത മാനവികതയുടെ കവിയായി വള്ളത്തോൾ ഇന്നും എന്നും ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കും. വള്ളത്തോൾ സൃഷ്ടിച്ച ആ മഹത്തായ കാവ്യപ്രപഞ്ചത്തിന്റെ ഒരംശതലമെങ്കിലും ഇവിടെ എനിക്ക് സ്പർശിക്കാനായോ എന്നറിയില്ല. താൻ ജീവിച്ച കാലഘട്ടത്തിലെ മൂല്യങ്ങളിൽ അടിയുറച്ച് നിന്നുകൊണ്ട് വിപ്ലവാത്മകത സൃഷ്ടിക്കുവാൻ യത്നിച്ച മഹാകവിയാണ് അദ്ദേഹം. കാലം കഴിയുന്തോറും സർവ്വരംഗങ്ങളിലും വൈവിധ്യ കാഴ്ചകൾ ഒരുക്കിയ ആ നവോത്ഥാന കാല കവിതകൾക്ക് പുനർവായനങ്ങളും പഠനങ്ങളും വിലയിരുത്തലുകളും പുതു കാഴ്ചപ്പാടുകളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അപ്പോ ഏകദേശം അതിനകത്തുകൂടി ഒരുവിധമെങ്കിലും കടന്നുപോയോ എന്നറിയില്ല, അല്പം പോലും ആവില്ല ആ കാവ്യപ്രപഞ്ചത്തിന്റെ.
എങ്കിൽ ഇനിയുണ്ട് ധാരാളം പറയുവാനായിട്ട്. ഇപ്പൊ ഈ നിശ്ചിത സമയത്തിനുള്ളിൽ അത് നിർത്തണമെന്നുള്ളത് കൊണ്ട് ഞാൻ ഇതിനകത്തെല്ലാം പത്രത്തില് വിശദീകരിച്ചിട്ടുണ്ട്, പരിശോധിച്ച കൃതികളെല്ലാം ചേർത്തിട്ടുണ്ട്. അത്ര സമയം എന്നെ ശ്രമിച്ചിരുന്ന എല്ലാവർക്കും, കാരണം അറിയാം, ഒരു പ്രതിഭകളാണ്, ബഹുമുഖ പ്രതിഭകളാണ്. സാറിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം കവിയും കവി കവിതയിലും അഭിനയത്തിലും എഴുത്തിലും നാടകത്തിലും അങ്ങനെയുള്ള ബഹുമുഖ പ്രതിഭ പ്രതിഭകൾ എല്ലാവരും ഒരുപോലെയാണ്. അങ്ങനെയുള്ളവരുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും എനിക്കിതിലുള്ള ഒരു അവസരം തന്നതില് നൽകാനുള്ള സാർ, സാർ, സാഹിത്യ സഖ്യത്തിലെ എല്ലാവരോടുമുള്ള സന്തോഷവും സ്നേഹവും, കൈമട്ട സാറിന്റെ ആ ഒരു സ്നേഹം നമ്മുടെയൊക്കെ ഇങ്ങനെ മുന്നോട്ട് നടത്തിക്കുന്നത്, ഇതെല്ലാം ആ ഒരു സ്നേഹവും നന്ദിയൊക്കെ എല്ലാവരോടും അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.